നമുക്ക് ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ശ്രീദേവി വല്ലാത്തൊരു പെട്ട അവസ്ഥയിൽ സെക്യൂരിറ്റിക്കാരന്റെ മുന്നിൽ നിൽക്കുകയാണ്. ദൈവമേ, ഇപ്പൊ തന്നെ ആനന്ദേട്ടൻ തന്നോട് ചോദ്യങ്ങൾ ചോദിക്കും, താൻ എന്നെ അകത്തേക്ക് കയറാത്തെന്ന്. സെക്യൂരിറ്റിക്കാരൻ അടുത്തേക്ക് വരുന്നുണ്ട്. ഭഗവാനെ, എത്രയും പെട്ടെന്ന് ആനന്ദേട്ടനൊന്ന് പോയാൽ മതിയായിരുന്നു. പതുക്കെ ശ്രീദേവി തിരിഞ്ഞു നോക്കുമ്പോ ആനന്ദ് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് പോയി. ഓ, സമാധാനമായി. സെക്യൂരിറ്റിക്കാരൻ അടുത്ത് വന്നപ്പോ ശ്രീദേവി പെട്ടെന്ന് അവിടെ നിന്ന് കടന്നു കളഞ്ഞു. ഇനി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അയാളുടെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കേണ്ടതായിട്ട് വരും. ഇപ്പൊ തന്നെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട് നിൽക്കുന്നേ. നാളെ ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. നാളെ ഇവിടെ കൊണ്ടുവന്ന് ആനന്ദേട്ടൻ തന്നെ വിട്ടു കഴിഞ്ഞാൽ സെക്യൂരിറ്റിക്കാരൻ ഉറപ്പായിട്ടും തന്നെ പിടികൂടും. എന്തേലുമൊക്കെ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കണം എന്ന് ശ്രീദേവി ചിന്തിച്ചോണ്ടാണ് കടയിലേക്ക് പോകുന്നത്. അതേസമയം ആകാശിനെ രവീന്ദ്രൻ വിളിക്കണം. അപ്പൊ ആകാശ് കടയിലായിരുന്നു. അപ്പോഴാണ് വിളിക്കണേ. രവീന്ദ്രൻ വിളിച്ചിട്ട് അത്യാവശ്യമായിട്ട് വീട്ടിലേക്കൊന്ന് വരണം, കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ആകാശ് എന്ത് ചെയ്യണം, എനിക്ക് അത്യാവശ്യമായിട്ട് പുറത്തു വരെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ബാലന്റെ പെർമിഷൻ പോലും നോക്കാതെ അപ്പൊ തന്നെ പോയി. ആ സമയം രാമേട്ടൻ വന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ ആകാശിനെ, എനിക്ക് തോന്നുന്നു അയാളായിരിക്കും വിളിച്ചിട്ടുണ്ടായിരിക്കും ആ രവീന്ദ്രൻ, അല്ലെങ്കിൽ ആകാശ് ഇത്ര പെട്ടെന്ന് പോകത്തില്ലല്ലോ. അത് ശരിയാ, അവൻ കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുക രാമേട്ട, ഇനി പറഞ്ഞിട്ട് എന്താവാനാ. അങ്ങനെ അവന് പുതിയ കടയൊന്നും തുറക്കാൻ പോകുന്നില്ല ബാല, നീ ധൈര്യമായിട്ടിരിക്കുക, നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ടെൻഷനോ? ഞാൻ എന്തിനാ രാമേട്ട ടെൻഷൻ അടിക്കുന്നേ, അവൻ അങ്ങനെ പോവുകയാണെങ്കിൽ പോട്ടെ, അല്ലാതെ എനിക്ക് പിടിച്ചു നിർത്താൻ പറ്റുമോ എന്നൊക്കെ ബാലൻ പറയുന്നുണ്ട്. പക്ഷെ ബാലന്റെ മനസ്സ് കത്തുന്നുണ്ട്, അത് വേറൊരു സത്യം. തന്റെ കൈവിട്ട് ആകാശ് പോവുമെന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അതങ്ങനെ അങ്ങ് തുറന്ന് സമ്മതിക്കാനും ബാലനൊരു ബുദ്ധിമുട്ടുണ്ട്. ആ സമയം ആകാശ് മീനാക്ഷിയുടെ വീട്ടിലേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ആകാശേ, ആ കടയിരിക്കുന്ന സ്ഥലത്തിന് മുന്നാധാരം ഒന്നും ഇല്ലെന്നും പറഞ്ഞ് ലൈസൻസ് തരാനായിട്ട് ബുദ്ധിമുട്ടല്ലായിരുന്നോ ദേവിക്ക്? അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. നീ ഒരു കാര്യം ചെയ്യാ, അത് പോയി വാങ്ങിച്ചോണ്ട് ദേവിയുടെ അടുത്ത് അല്ല മീനാക്ഷിയുടെ അടുത്ത് കൊണ്ടേ കൊടുക്കണം. ആ സമയത്ത് ആകാശ് പറഞ്ഞു, അപ്പൊ ഇനി വേറെ കുഴപ്പമൊന്നുമില്ല അങ്കളെ. ഒരു കുഴപ്പമില്ല, അവൾക്ക് സർട്ടിഫിക്കറ്റ് തരാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്യുവാണ് ആകാശ് രവീന്ദ്രനോട് യാത്രയും പറഞ്ഞിറങ്ങി. എത്രയും പെട്ടെന്ന് കടയുടെ സർട്ടിഫിക്കറ്റ് മേടിക്കണം, ലൈസൻസ് കിട്ടിയാൽ മാത്രമേ കട തുടങ്ങാനായിട്ട് പറ്റുള്ളൂ. താനാ കസേര കയറിയിരിക്കുന്ന ചിന്ത ആകാശിന്റെ മനസ്സിലേക്ക് വരുവാണ്. കോമഡി സ്റ്റോഴ്സിന്റെ കസേര തനിക്ക് കയറിയിരിക്കാൻ പറ്റിയിട്ടില്ല, പക്ഷെ മീനാക്ഷി സ്റ്റോഴ്സിന്റെ കസേര താൻ കയറിയിരിക്കും. തന്നെ വെല്ലുവിളിച്ചിട്ടുണ്ട് രാമേട്ടന്, ഒരിക്കലും താൻ കട തുടങ്ങൂലെന്ന്, കട തുടങ്ങൂലേ താൻ കാണിച്ചു കൊടുക്കും എന്നൊരു ചിന്തയായിരുന്നു ആകാശിന്റെ മനസ്സിൽ. അങ്ങനെ ആകാശ് ആ സർട്ടിഫിക്കറ്റ് ഒക്കെ മേടിച്ചുകൊണ്ട് രജിസ്റ്റർ ഓഫീസിലേക്ക് പോവുകയാണ്. അതേസമയം അലോകും അച്യുതും അനന്തനും കൂടെ സംസാരിക്കുന്ന സമയത്ത് അനന്തൻ പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ ആ ക്വാറിയുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും മേടിക്കണം. അത് കേട്ടപ്പോൾ അലോക് പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞങ്ങൾ ഒന്നുകൂടെ പോയി സംസാരിച്ചു നോക്കാം. അച്യുതനോട് അനന്തൻ പറഞ്ഞു, സംസാരിക്കുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷേ എങ്കിൽ അത് പിന്നെ ഒരു പ്രശ്നത്തിലേക്ക് ചെന്ന് കലാശിക്കരുത്.
പിന്നെ വെല്ലുവിളി നടത്തി അത് നടത്തി ഇത് നടത്തി ഒടുവിൽ പ്രശ്നം ആവാതിരുന്നാൽ മാത്രം മതി. അലോക് പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, വല്യച്ഛൻ വരണ്ട, ഞാനും അച്ഛനും കൂടെ പോയിട്ട് വരാം. അതും പറഞ്ഞ് അച്യുതനെ കൂട്ടിയിട്ടാണ് അലോക് പോകുന്നത്. എങ്ങനെയെങ്കിലും മീനാക്ഷിയെ കൊണ്ട് ആ സർട്ടിഫിക്കറ്റ് ഒന്ന് വാങ്ങണം, അത് മാത്രമായിരുന്നു അവരുടെ മനസ്സിലെ ഉദ്ദേശം. എങ്കിൽ മാത്രമേ കാറിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. ആ കാറി തുടങ്ങാത്തതുകൊണ്ട് വലിയ നഷ്ടത്തിലാണ് ഇപ്പൊ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കണേ. അപ്പൊ അതിന്റെ കുറെ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ കുറെ രേഖകളൊക്കെ ഹാജരാക്കാനായിട്ട് മീനാക്ഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ രേഖകളൊന്നും ഹാജരാക്കാനായിട്ട് അവർ തയ്യാറായില്ല. കാരണം ആ രേഖകൾ അവർക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് അവർക്ക് എന്തായാലും തുടങ്ങാൻ പറ്റില്ലെന്നറിയാം. എങ്ങനെയെങ്കിലും ഇനിയിപ്പം മീനാക്ഷിയുടെ കയ്യെ കാലെ പിടിച്ചോ ഭീഷണിപ്പെടുത്തിയാണെങ്കിലും അത് മേടിച്ചെടുക്കണം. അനന്തം കൂടെ ഉണ്ടെങ്കിൽ അതിനൊന്നും സമ്മതിക്കില്ലെന്ന് അച്യുതനോ അലോകിനോ അറിയാം. അതുകൊണ്ടാണ് അനന്തനെ അവർ കൂട്ടാതെ അവർ രണ്ടുപേരും തന്നെ പോയിക്കൊള്ളാന്ന് പറഞ്ഞേ. അങ്ങനെ അവരും രജിസ്റ്റർ ഓഫീസിലേക്ക് പോവാണ്. ഈ സമയത്ത് ആകാശ് അങ്ങോട്ടേക്ക് ചെന്നു. നേരെ മീനാക്ഷിയുടെ ക്യാബിനിലേക്ക് കയറി ചെന്നു. മീനാക്ഷിയോട് പറഞ്ഞു, അല്ല നീ സർട്ടിഫിക്കറ്റ് തരായിരുന്നേ ആ കടയുടെ ആ സ്ഥലത്തിന്റെ മുന്നാധാരം ഇല്ലാത്തതിന്റെ പേരിലല്ലേ? മുന്നാധാരം ഞാൻ കൊണ്ടുതന്നിട്ടുണ്ട്. ഇതാ ഇനി നിനക്ക് മീനാക്ഷി സ്റ്റോഴ്സിന് അനുമതി തരാലോ, അതിന് നിനക്ക് ലൈസൻസ് തരാലോ എന്ന് പറയണം. മീനാക്ഷി പറഞ്ഞു, ധൃതിപ്പെടാതെ ആകാശ, ഞാനത് നോക്കട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ മീനാക്ഷി അതൊക്കെ വാങ്ങിച്ച് നോക്കി. അങ്ങനെ വാങ്ങിച്ചെല്ലാം നോക്കിക്കഴിഞ്ഞപ്പം ആകാശ് പറഞ്ഞു, ഇപ്പൊ എങ്ങനെയുണ്ട്, ഇനി നിനക്ക് കുഴപ്പമില്ലോ എന്ന് പറയണ. അതേ സമയത്താണ് അലോകും അച്യുതനും കൂടെ മീനാക്ഷിയെ കാണാനായിട്ട് അങ്ങോട്ട് വരുന്നേ. അവരെ ക്യാബിന്റെ മുന്നിൽ എത്തിക്കഴിഞ്ഞപ്പോ ആകാശ് അകത്തുണ്ട്. അപ്പൊ ഇവര് നമ്മുടെ സംസാരം കേൾക്കുവാണ്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അങ്ങനെ സർട്ടിഫിക്കറ്റ് തരാൻ പറ്റില്ല ആകാശേ. അതെന്താ? അതെ, ആ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ ഇനിയും കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്. ഇനിയോ? ഇനി എന്ത് കാര്യം? ഒന്ന് രണ്ട് രേഖയും കൂടെ ഹാജരാക്കാനുണ്ട്. അല്ല, അപ്പൊ എനിക്കിന്നാ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകാൻ പറ്റില്ലേ? പറ്റില്ല. ഓഹോ, അപ്പൊ നീ മനഃപൂർവ്വം അല്ലേ? എനിക്കറിയാം, മീനാക്ഷി സ്റ്റോഴ്സ് തുറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം നീ ഇറങ്ങിയിരിക്കുന്ന. മര്യാദയ്ക്ക് സർട്ടിഫിക്കറ്റ് തരുന്ന നിനക്ക് നല്ലത്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, എന്താ ആകാശ് ഇവിടെ വന്ന് ഭീഷണിപ്പെടുത്തുവാണോ? ഇതൊരു സർക്കാർ ഓഫീസാ, ഭാര്യയും ഭർത്താവും ഒക്കെ അങ്ങോട്ട് വീട്ടില്, അതൊന്നും ഇവിടെ പറ്റില്ല ആകാശേ. വേണ്ടറി, നീ കൂടുതൽ കളിക്കൊന്നും വേണ്ട, എനിക്കറിയാം മനഃപൂർവ്വം ഞാൻ ആ കട തുടങ്ങാതിരിക്കാൻ വേണ്ടിയാ നീ പരിപാടി ചെയ്യുന്നേ. നീ എന്തൊക്കെ എന്നൊക്കെ ഇനിയിപ്പം തരാതിരുന്നാലും ഉറപ്പായിട്ട് ഞാനത് തുറന്നിരിക്കും. മീനാക്ഷി സ്റ്റോഴ്സ് ഞാൻ തുറക്കുന്നൊരു വാശിയാ, നിനക്ക് തരാൻ പറ്റുമോ ഇല്ലയോ എന്ന് പറഞ്ഞ് ആ ടേബിളിലേക്ക് വലിച്ചടി ഇങ്ങനെ അടിക്കുവാണ്. അപ്പോഴേക്കും പ്യൂൺ ഓടി വന്നു. എന്താ എന്താ ഇവിടെ ഒരു പ്രശ്നം? അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ദേ ആകാശേ, വെറുതെ ഇവിടെ നിന്നൊരു പ്രശ്നം ഉണ്ടാക്കാതെ പോകാൻ നോക്ക്. പ്യൂൺ പറഞ്ഞു, നിങ്ങൾ ഭാര്യയും ഭർത്താവും ഇവിടെ വന്ന് കിടന്ന് വഴക്കുണ്ടാക്കുവാണോ എന്ന് ചോദിക്കുവാണ്. മീനാക്ഷിക്ക് വല്ല നാണക്കേടായി അത്. മീനാക്ഷി പറഞ്ഞു, ആകാശ് ഇതൊരു ഓഫീസാന്നൊരു ചിന്ത നിനക്ക് വേണമെന്ന് പറയണം. അപ്പോഴേക്കും അച്യുതൻ അലോകനെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. എടാ, നമ്മക്കായിട്ടൊരു അവസരം കിട്ടിയിരിക്കുന്ന കണ്ടില്ലേ, അവൻ നാണം കെട്ട് നിൽക്കുന്നേ. അവൻ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോ അവനിട്ട് നമുക്കൊരു പണി കൊടുക്കാന്ന് പറയാ. ആ മീനാക്ഷിയുടെ അഹങ്കാരം തീർക്കാനായിട്ട് അവന്റെ മനസ്സിലേക്ക് എരിപരി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം, എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന പോലെ നമുക്ക് ചെയ്യാന്ന് പറയണം. അങ്ങനെ അവര് കാത്തിരിക്കുവാണ്. ആ സമയത്ത് ആകാശ് ദേഷ്യപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അങ്ങനെ ചെന്ന് ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുമ്പോ അച്യുതനും അലോകും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ.
അച്യുതൻ വന്നിട്ട് എന്ത് പറ്റി ആകാശേ, എന്തോ ഭയങ്കര വിഷമത്തിലാന്ന് തോന്നല്ലോ, ഭാര്യ എന്താ ഓഫീസിൽ നിന്ന് അടിച്ചിറക്കി വിട്ടോന്ന് ചോദിക്കാം. ആകാശ് പറഞ്ഞു, അത് നിങ്ങൾ എന്തിനാ അറിയണ്ടേ, നിങ്ങൾ അറിയേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾക്ക് മനസ്സിലായി, സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് കിട്ടിയില്ല, വന്നിട്ട് കിട്ടിയില്ലല്ലേ. ഞങ്ങളൊരു സർട്ടിഫിക്കറ്റിന് വേണ്ടി നടക്കാൻ തുടങ്ങിയിട്ട് വർഷം ഒന്നായി, പക്ഷെ ഇതുവരെയായിട്ട് നിന്റെ ഭാര്യയെ തന്നിട്ടില്ല. ഞങ്ങളോർത്തെ ഞങ്ങളോട് മാത്രം ഉള്ളായിരിക്കുമെന്ന്. പക്ഷെ ഒരു കാര്യം മനസ്സിലായി, സ്വന്തം ഭർത്താവിന് പോലും അവള് സർട്ടിഫിക്കറ്റ് കൊടുക്കില്ലെന്ന്. എന്നാലും ആകാശേ, ഇത് കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ. ഭാര്യ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ? അല്ല, നിനക്ക് പഠിപ്പും വിദ്യാഭ്യാസം ഒന്നും ഇല്ലല്ലോ. നിന്നെ എന്ത് പറഞ്ഞ് നിന്നെ ഒഴിവാക്കി വിടാ, അത് അവൾക്ക് നന്നായിട്ടറിയാം. ഇപ്പൊ നിനക്ക് അവള് ചിലപ്പോ ഒരു ബാധ്യത അല്ല, അവൾക്ക് നീ ഒരു ബാധ്യത ആവുന്നുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും അവള് ചിലപ്പോ നിന്നെ ഒഴിവാക്കി വിടാൻ നോക്കുന്നേ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് എത്ര ദിവസമായി നീ ഇങ്ങനെ അലഞ്ഞു നടക്കാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് നിനക്ക് കിട്ടിയോ? ഇല്ല. എടാ, ഇതാ പറഞ്ഞ കയ്യൂക്കുളം കാര്യക്കാരെന്ന്. അതേ സ്ഥാനത്ത് വേറെ ആരെങ്കിലും വന്ന് ചോദിച്ചോകട്ടെ, അവള് സർട്ടിഫിക്കറ്റ് എടുത്ത് കൊടുക്കുന്ന കാണാം. ആകാശ് പറഞ്ഞു, ദേ ഇത് നിങ്ങളുടെ പ്രശ്നമല്ല, വെറുതെ ഇതിനകത്ത് കയറി ഇടപെടാൻ നിൽക്കണ്ട. ഓ ആയിക്കോട്ടെ. എടാ നാണമില്ലാത്തവനെ, ഭാര്യനെ നിലയ്ക്ക് നിർത്താൻ പഠിക്കണം, അല്ലാതെ ഓഫീസിൽ വന്ന് കിടന്ന് കെഞ്ചുമല്ല ചെയ്യണ്ടേ. അതൊക്കെ പറഞ്ഞിട്ട് ആകാശിനെ കളിയാക്കി. ആകാശിന് ഭയങ്കര ദേഷ്യമായിപ്പോയി. പിന്നീട് ആകാശ് ദേഷ്യപ്പെട്ട് ബൈക്ക് എടുത്തോണ്ട് പോയി കഴിഞ്ഞപ്പോ അച്യുതൻ പറഞ്ഞു, നമ്മൾ ഉദ്ദേശിച്ച പോലെ കുറച്ച് കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട് കണ്ടോ, ഇനിയിപ്പോ അവര് തമ്മിൽ ഉടക്കി പിരിയും, അങ്ങനെ തന്നെ വേണം. അങ്ങനെ ഉണ്ടാകാൻ വേണ്ടിയിട്ടാ ഞാൻ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. വാ നമുക്ക് പോയി നമ്മുടെ സർട്ടിഫിക്കറ്റിന്റെ കാര്യം ചോദിക്കാം എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് ചെന്നു. മീനാക്ഷി കൊടുക്കുവോ? മീനാക്ഷി പറഞ്ഞു, മതിയായ രേഖകൾ ഹാജരാക്കാതെ സർട്ടിഫിക്കറ്റ് തരുന്ന പ്രശ്നമില്ല, നിങ്ങൾ ഇവിടെ നിന്ന് വെറുതെ കറങ്ങണ്ട, പോകാൻ നോക്ക്, ഇത് പലവട്ടം നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ള, ഇനി ഓഫീസിലേക്ക് ഇതേ കാര്യം പറഞ്ഞിട്ട് വന്നേക്കരുത് എന്നും പറഞ്ഞിട്ട് അവരെ ഗെറ്റ് ഔട്ട് അടിച്ചു. അച്യുതനും അലോകിനും എന്നാലും സന്തോഷമായിരുന്നു. ആ കൃത്യസമയത്ത് അങ്ങോട്ടേക്ക് വരാൻ പറ്റിയതുകൊണ്ട് ആ കാഴ്ചകളൊക്കെ കാണാൻ പറ്റി. അതിനേക്കാളുപരി ഒരു മീനാക്ഷി സ്റ്റോഴ്സ് തുടങ്ങാനായിട്ട് പോവാ ആകാശ്. അപ്പൊ ഗോമതി സ്റ്റോഴ്സ് ബദലായി. അപ്പൊ ഗോമതി സ്റ്റോഴ്സിന് ബാലനെ വെല്ലുവിളിച്ചായിരിക്കും ആകാശ് തുടങ്ങുന്നത്. അതൊരു നല്ല കാര്യം തന്നെയല്ലേ, അച്ഛനെതിരെ മകൻ നിൽക്കുക. അങ്ങനെയാണെങ്കിൽ കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കാൻ നമുക്ക് പറ്റിയ സമയമാണ്. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് വീട്ടിലേക്ക് വന്ന് രാജശ്രീയുടെ ഈ കാര്യം പറയാണ്. രാജശ്രീ പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ ഏട്ടാ, അങ്ങനെയാണെങ്കിൽ ഇത് വലിയ തിരിച്ചടി തന്നെയായിരിക്കും ദേവമംഗലംകാർക്ക്. അങ്ങനെ വേണം. ഗോമതി സ്റ്റോഴ്സ് ബാലൻ ഇത്രയും കാലം പൊത്തി പൊതിഞ്ഞു വെച്ചോണ്ടിരുന്നല്ലേ ഈ പറയുന്ന ആകാശിനെ ആരിനെ, ഓ മക്കളെന്നൊക്കെ പറഞ്ഞ് എന്തായിരുന്നു ബാലന്. ഇപ്പൊ കണ്ടില്ലേ, ഓരോന്നൊക്കെ പതുക്കെ പതുക്കെ ബാലനെ ചവിട്ടിത്താത്തി തുടങ്ങിയിട്ടുണ്ട്. ആദ്യം ആകാശ, ഇനിയിപ്പൊ ആരിന്, അതിനുശേഷം ആനന്ദ്. അങ്ങനെ ബാലന്റെ അഹങ്കാരം അങ്ങ് തീരും. അതിനു വേണ്ടിയിട്ടല്ലേ നമ്മളും കാത്തിരിക്കണേ എന്നൊക്കെ പറയാണ്. ആ സമയം ശ്രീദേവി കടയില് തിരക്കിട്ട ജോലിയിലായിരുന്നു. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രീദേവിക്ക് പണിയുമായിട്ട് അങ്ങോട്ടേക്ക് ധർമ്മം വരുന്നത്. ധർമ്മൻ അവിടെ സാധനം ഇറക്കാൻ വേണ്ടി വന്ന ശ്രീദേവിക്ക് അറിയില്ലല്ലോ. ധർമ്മനെ കണ്ടത് ശ്രീദേവി അകത്തേക്ക് കയറി ഓടി ഒളിക്കുവാണ്. ദൈവമേ, താൻ പെട്ടുപോയോ, ഇനിയിപ്പൊ മാമൻ എന്തേലും ചായ കുടിക്കാനോ കഴിക്കാനോ എന്തേലും വന്നെങ്കിൽ തന്റെ കാര്യത്തിലൊരു തീരുമാനമാവും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.